ഓ ഹലോ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന Challenge എന്താണെന്ന് വെച്ചാൽ നല്ല അടിപൊളി Beef ribs eating Challenge. അതിന് പ്രത്യേകമായിട്ട് ഇന്ന് ബിനീഷ് ബ്രോ റിബ്സ് എന്ന് പറഞ്ഞപ്പം പുള്ളി നേരത്തെ എത്തിയിട്ടുണ്ട്, രാവിലെ വന്നത്.
അതെ, അതായത് വെളുപ്പിനെ ഓടി വന്നായിരുന്നു മുത്തണ്ണൻ.
ഇന്ന് ഓഫീസ് അവധി.
ഗെയ്സ്, അപ്പോൾ നമ്മളെ പുള്ളി ഞങ്ങൾക്ക് മുത്താണ്, അതുകൊണ്ട് ഞങ്ങൾ ഇന്നിട്ട് മുത്തണ്ണ എന്നാണ് വിളിക്കുന്നത്. മുത്ത് എന്നറിയപ്പെടും പുള്ളി. എവിടെ കണ്ടാലും പുള്ളി വിളിക്കുക മുത്തണ്ണ എന്ന് വിളിച്ചാൽ പുള്ളി ഓടി വരും. നിങ്ങൾ എത്ര എത്ര ആളുണ്ടെങ്കിലും ശരി കുഴപ്പമില്ല, പുള്ളി മുത്തണ്ണ മുത്തണ്ണ എന്ന് വിളിച്ചാൽ പുള്ളി അപ്പം ഇല്ലേ പറഞ്ഞെടുത്തില്ലേ?
പുതിയ പേരിട്ടല്ലേ, വെടുത്തിക്കളഞ്ഞ്.
അപ്പൊ പുള്ളിയെ എവിടെ വെച്ച് കണ്ടാലും മുത്തണ്ണാന്ന് വിളിക്കുക കേട്ടോ.
അതെ അതെ.
അതെ,
ഗെയ്സ്, അപ്പം വെറൈറ്റി സാധനമാണ് Beef ribs. കാരണം അത് നമ്മളും ഞാൻ കഴിച്ചിട്ടില്ല. ഇതിൽ എത്ര പേര് കഴിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല.
ഞാൻ കഴിച്ചിട്ടുണ്ട്.
ഞാൻ കഴിച്ചിട്ടുണ്ട്,
കഴിച്ചിട്ടുണ്ട് അല്ലേ? എല്ലാവരും കഴിച്ചിട്ടുണ്ടോ?
എല്ലാം കഴിച്ചിട്ടുണ്ട്.
ഞാൻ മാത്രമേ കഴിച്ചിട്ടുള്ളൂ.
ഞാൻ കഴിച്ചിട്ടില്ല.
നമ്മൾ കഴിച്ചിട്ടില്ല.
ഞാൻ കഴിച്ചിട്ടില്ല.
ആ മൂന്ന് പേരുള്ളൂ കഴിക്കാതെ. ഗെയ്സ്, അപ്പോൾ നമുക്ക് കുറേ നാളത്തെ ആഗ്രഹം കൂടിയാണ് ഒരു Beef ribs കഴിച്ചൊരു Challenge വെക്കണം. പക്ഷേ അതിനുള്ള ഫിനാൻഷ്യലായിട്ടുള്ള ഫണ്ട് നമ്മുടെ ഇല്ലായിരുന്നു, ഇപ്പോഴാണ് സെറ്റായത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു Beef ribs eating Challenge വെക്കുകയാണ്. ഒത്തിരിയൊന്നും വെക്കത്തില്ല, കുറച്ചേ വെക്കത്തുള്ളൂ. ഒരു 2 ബീഫ് റിബും പിന്നെ എന്താ വായിന്ന് വെള്ളം ഒലിക്കും. കാരണം ഞാൻ കുറച്ച് മുമ്പ് എടുത്ത് വെച്ചായിരുന്നു.
കഴിക്കാത്തവർക്ക് ഓരോന്ന് എക്സ്ട്രാ. കഴിക്കാത്തവർക്ക് ഓരോന്ന് എക്സ്ട്രാ.
കഴിക്കാത്തവർക്ക് തരാം.
ഓരോന്ന് എക്സ്ട്രാ.
നമുക്ക് മീൻ്റെ റിബ് തരാണ്, മീൻ്റെ മുള്ള് കറി വെച്ചു. Fish rib.
കപ്പലെ പോയപ്പോ മീൻ്റെ റിബുള്ളി കഴിച്ചിട്ടുണ്ട്.
ഉണ്ട്, വലിയ മീൻ.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന ആരൊക്കെയെന്ന് ചോദിച്ചാൽ നമ്മുടെ പ്രവീൺ അളിയൻ, PB അളിയൻ, മുത്തണ്ണൻ, നന്ദു അളിയൻ, കേടി അളിയൻ. കേടി അളിയൻ എനിക്ക് തോന്നുന്നു ഏകദേശം 2 പ്ലേറ്റ് ചോറിൻ്റെ അവസ്ഥയാണ് എപ്പോഴും.
അല്ല നോക്കാം, ഞാൻ കഴിച്ചിട്ടുണ്ട്, കുറെ
ഇല്ല.
ഇല്ല ഇല്ല, തോറ്റ പിന്നെ രണ്ട് പ്ലേറ്റ്
കഴിച്ചിട്ടുണ്ട്.
അതെ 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 അതെ.
കഴിച്ചു.
അല്ല, ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, ഞാനിപ്പോ അങ്ങനെ പറയാറില്ലല്ലോ ജയിക്കുമെന്ന്.
തുടക്കത്തിൽ പറ.
പണ്ട് സ്ഥിരമായിരുന്നു.
പണ്ട് ഞാൻ പറഞ്ഞു പറഞ്ഞ് മടുത്ത് ഞാൻ.
ഈശോ നമ്മുടെ റാവുത്തർ ഇല്ല, റാവുത്തർ റെസ്റ്റിലാണ്. പുള്ളിക്ക് വയറ് ശരിയായിട്ട് ഇതുവരെയായിട്ടും ഫുഡ് കഴിച്ച് പുള്ളി റെഡി ആയിട്ടില്ല ഇതുവരെയായിട്ട്, അതുകൊണ്ടാണ് പുള്ളി വരാത്തത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ റൊമാലി റൊട്ടി കൊടുക്കാം കേട്ടോ. റൊമാലി റൊട്ടിയും റിബ്സും കഴിക്കുന്നവരായിരിക്കും വിജയിക്കുന്നത്. വിജയിക്ക് നമ്മുടെ മുത്തണ്ണം കൊടുക്കുന്ന മനോഹരമായ സമ്മാനം ഉണ്ടായിരിക്കും.
എന്ത് വേണം കൊടുക്കട്ടെ?
പുള്ളിനെ ജയിക്കാണേ
ഒരു iPhone 14.
ഫ്രീക്ക് സമ്മാനം, ഫ്രീക്ക് സമ്മാനം, ഒരു ഫ്രീക്ക് സമ്മാനം.
ഇല്ല. കേസ് അപ്പോൾ നമുക്ക് എന്തായാലും അവിടെ റെഡി ആയിട്ടിരിക്കുകയാണ് Beef ribs. കൊതിയായിട്ട് വയ്യ, ആ മണം ഇവിടെ ഏകദേശം നിൽക്കുമ്പോൾ തന്നെ എല്ലാം മണം അടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വായിൽ നമുക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് എന്തായാലും മത്സരത്തിൽ പോയാലോ?
പോകാം, പോയേക്കാം.
ഓ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ മത്സരം ഇവിടെ തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ 4 പേരാട്ടോ, 4 പേർ. 4 പേർ ആരൊക്കെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ PB എന്നറിയപ്പെടുന്ന പ്രവീൺ ബാബുലേൻ, മുത്തണ്ണൻ, വിനീഷ് തോമസ്
പ്രവീൺ ബാഹുലേൻ, എന്നറിയപ്പെടുന്ന നന്ദോളിയൻ,
എന്നറിയപ്പെടുന്ന നന്ദുകൃഷ്ണ, കേടികളി എന്നറിയപ്പെടുന്ന പേര് സത്യം പറഞ്ഞ പേരെന്ത് പറ
രാഹുൽ ആറ് ജപ്പാൻ രാജപ്പൻ.
കണ്ടത്തില്ലേ? അപ്പൊ നമ്മുടെ റിബ്സ് ഒക്കെ റെഡി ആയിട്ടാണ്, സെറ്റാണ് സംഭവം.
ഇതുണ്ടോ?
എടുക്ക.
ഇതുണ്ടോ, കടിച്ചങ്ങ് തിന്നണം.
ഇത് വേണ്ട, നമ്മുടെ സെറ്റാണ് നമ്മുടെ ബീഫ് റിബ്സും.
ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്താൽ അല്ല, ജസ്റ്റ് അവ പ്രേക്ഷകർക്ക് വേണ്ടി എഴുതിയത്.
അല്ലേ വേണ്ട വേണ്ട, കാണിച്ച് കാണിച്ച് കാണിച്ച്.
നല്ല നല്ല അടിപൊളി സോസും തേനൊക്കെ ജസ്റ്റ് തൂവി വിട്ടിട്ടുണ്ട്.
നല്ല ഒന്ന് ഇളം ബീഫ് കേട്ടോ, നൈസാണ്.
അടിപൊളി സാധനം കേട്ടോ. ഇളം ബീഫും പിന്നെ നല്ല അടിപൊളി നാടൻ കുരുമുളക് ചേർത്തിട്ടുണ്ട് കേട്ടോ.
റൊമാലി റൊട്ടി, റൊമാലി റൊട്ടി, റൊമാലി റൊട്ടി മൂന്നെണ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ. ഫിനിഷർ എന്ത് ഞെക്കുന്നു ഇവിടെ?
ഞാനിങ്ങനെ പ്രസ് ചെയ്ത് നോക്കുവോ, നല്ല അടിപൊളിയാണോ.
നമ്മൾ കുറെ നാളത്തെ ആഗ്രഹമല്ലേ Beef ribs കഴിക്കാൻ?
മധുരമുളക്
ആ, കുറെ നാളായിട്ട് പറയുന്ന, എന്തായാലും പണി നടന്നു.
ഇതെന്തോ ഇത് ചിക്കനാണോ എന്ത്?
തുടങ്ങ് പെട്ടെന്ന്.
നല്ല ഇളം ബീഫ് കേട്ടോ, ഇളം ബീഫ്.
ആ അതെ അതെ, നല്ല നല്ലപോലെ മുരിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ കൂടെ നല്ല മുറിഞ്ഞിട്ടുണ്ട് ഗെയ്സ്. അപ്പോൾ നമുക്ക് ടൈമർ വെക്കാം. ടൈമർ വെച്ചേക്കട്ടെ, എത്ര മിനിറ്റിൽ കഴിച്ച് തീർക്കും നോക്കാം.
തുടങ്ങാം.
തുടങ്ങാം ഞാൻ.
Ready, 1 2 3 start.
Yes!
ഓ
ഓ
ഓ
guys, അപ്പൊ ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ വാശിയേറിയ മത്സരം. എനിക്ക് തോന്നുന്നു ബിനീഷ് ബ്രോ ഇത്തവണ പുറകിലാണ് കേട്ടോ. ബിനീഷ് ബ്രോ പുറകിലാണ്, മുത്ത് പുറകിലാണ്. മുത്ത് എന്താ പറ്റി? മുത്ത് പുറകിലാണ്. മുത്ത് എനിക്ക് തോന്നുന്നു ആദ്യം തന്നെ സ്ട്രാറ്റജി റൊട്ടി കഴിക്കുന്നത്. ആദ്യം തന്നെ റൊട്ടി കഴിച്ചിട്ട് നേടാനുള്ള റെഡിയാണ്.
ആ എന്നിട്ട് ലാസ്റ്റ്
എനിക്ക് നമ്മുടെ കേടികളൻ ഒരു റിബ്സിന്റെ എല്ല് മാത്രമേ കേട്ടോ, എല്ല് മാത്രം നൽകിക്കൊണ്ട് നമ്മുടെ കേടികളെ എനിക്ക് തോന്നുന്നു സൈഡിൽ മുറുക്കാം. എന്തോ മോനെ വെച്ചേക്കുന്നത് നന്ദുവാളി എനിക്ക് തോന്നുന്നു കഴിഞ്ഞ തവണത്തെ കൂടെ തന്നെ പതുക്കെ കഴിച്ച് സ്ട്രാറ്റജി റാവുത്തറിനെ തോപ്പിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ബിനീഷ് ബ്രോയെ മുത്തിനെ തോപ്പിക്കാനുള്ള എല്ലാ സ്ട്രാറ്റജിയും എടുത്തിട്ടുണ്ട്. തൊട്ടുപുറകെ നമ്മുടെ PB എന്തായി?
റൊമാന റൊട്ടിക്കകത്ത് ചുരുട്ടി വെച്ചിട്ട്, ബീഫ് ചുരുട്ടി വെച്ചിട്ട് എടുക്കും.
അവസാനം എടുക്കും.
സമയം എടുക്കും റെഡിയാണ്. എന്താ എന്താ എന്ത് പറ്റി? സംഭവം സ്പൈസിയാണ്.
പറയില്ല.
ഇറങ്ങട്ടെ, ഞാൻ സംസാരിച്ച് കഴിഞ്ഞാൽ തോറ്റു വന്നില്ലേ.
ഓക്കെ, ഇതുണ്ട് സംഭവം സെറ്റ് സാധനമാണ്. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വായി വെള്ളം വരാതെ ആരും വരത്തില്ല. ഈ വീഡിയോ കാണുന്ന എല്ലാവരുടെ അടുത്തും വെള്ളം.
വെള്ളം വരും, വെള്ളം വരും.
നമുക്ക് ഷൂട്ട് ചെയ്ത് എൻ്റെ വായിൽ കപ്പൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ടൈമർ വെച്ച് എന്റെ വായി.
അത് തന്നെ ഈ സംഭവം കണ്ടു. ഇത് കണ്ടു കഴിഞ്ഞാൽ ആർക്കാണ് വായിൽ വെള്ളം വരാത്തത്? കണ്ട് ഓ, ഇത് വീഡിയോ പെട്ടെന്ന് തീർന്നിട്ട് വേണം നമുക്ക് ടേസ്റ്റ് ചെയ്യാം അല്ലേ?
അതെ, തീരട്ടെ പെട്ടെന്ന്.
പെട്ടെന്ന് തീരട്ടെ. ആ പറഞ്ഞു, എന്തും പറയണ്ടോ? ഒന്നും പറയില്ലേ?
വിശക്കുന്നു.
വിശേഷിക്കുന്നത് അത് തന്നെ. ആ പറയ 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 പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. ഇല്ല, അവിടെ ഒന്നുമില്ല.
വാച്ചിങ്
പിന്നെ ആ ബിനീഷ് ബ്രോ ഇളം ബീഫ്, ഇളം പോത്തിന്റെ റിബ്സ് എടുത്ത് തുപ്പിലിറക്കട്ടെ.
ബിനീഷാണ്.
മുന്നിട്ട് നിൽക്കുന്നു മിനീഷ് ബ്രോ.
സംസാരിക്കാൻ പറ്റുന്നില്ല, ആ ഒരു പ്രതീതിയാണ് ഇവിടെ ഉള്ളത്. ഈ സാധനം ഇനി നമുക്ക് ഇത് കണ്ടു, സത്യം പറഞ്ഞത് കണ്ടോണ്ടിരിക്കാൻ പറ്റത്തില്ല.
പുള്ളി സാൻഡ്വിച്ച് ആട്ടോ. പുള്ളി റുമാലി വെച്ചിട്ട് ബീഫ് വെച്ചിട്ട്
സംഭവം
ഷവർമ്മ അടിക്കുന്നുണ്ടോ?
ചെയ്തിട്ടൊക്കെ കഴിക്കണം.
ഷവർമ അല്ല, ഞാൻ പറഞ്ഞിട്ട് തോക്കുന്നവർ ദയവായിട്ട് നിങ്ങളത് തൊടല്ലേ, ബാക്കി പീസ് അവിടെ മാറ്റി വെക്കുക ഞങ്ങൾക്ക് വേണ്ടിയില്ലേ? അല്ലേ അല്ലേ?
അതെ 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 അതെ.
ഇതിപ്പോ എനിക്ക് തോന്നുന്നു ഒരു പീസ് മാത്രം റൊമാലി മാത്രം നൽകിക്കൊണ്ട് നമ്മുടെ കേടികളിൽ മുന്നിട്ട് നിൽക്കുന്നു. കേടികളിൽ എനിക്ക് ഒരു റിബ്സ്, ഒരു റിബ്, അത് തന്നെ ഒരു പീസ് ഒരു റിബും.
ഒരു പീസും ഒരു റിബും.
ഇവിടെ രണ്ട് റിബൊക്കെ ഉണ്ട്.
ബിനീഷ് ബ്രോ ഒരുപോലെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്, ഒരുപോലെ ആയിട്ടുണ്ട്.
ഇല്ല, രണ്ട് റിബുണ്ട്. പക്ഷെ ഇവിടെ നന്തോളിയിലുണ്ട് രണ്ട് റിബ്.
ആ രണ്ട് റിബൺ അതിപ്പോ പുള്ളി ഒറ്റ
എന്നാ എന്നെ ബോക്സിൽ പറയണം.
പൊക്ക പൊക്ക പൊക്കം പൊക്കി
ഞാൻ ജയിക്കാം.
അടിയിൽ പൊക്ക, അടിയിൽ പൊക്കിക്കൊടു.
അടിയിൽ പൊക്കി, നീ വെക്കടാ. പൊക്ക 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 പൊക്കാന് പൊക്ക പൊക്ക പൊക്ക, ആ പൊക്കിക്കോ.
പൊക്കി പറയാൻ പറഞ്ഞിട്ടുണ്ട്. പൊക്കി പൊക്കി
ഞാൻ പറ പറ.
ഇങ്ങനെ കഴിക്കടാ. ഇതെനിക്ക് റൊട്ടി അകത്താക്കിയിരിക്കണം, റൊട്ടി അകത്താക്കിട്ടോ.
റൊട്ടി റൊട്ടി കംപ്ലീറ്റ് ഇപ്പൊ 3 നന്ദോളി റൊട്ടി ഇല്ല, ഇപ്പൊ റൊട്ടി ആയിട്ടില്ല.
എത്ര ടൈം? എത്ര? 3.5 മിനിറ്റാ ഇതുവരെ. 3.5 മിനിറ്റ് ആയിരിക്കണേ ഇവിടെ, 3.5 മിനിറ്റ് ആയിരിക്കാണ്. ഇതിപ്പം ഒരു കടി എടുക്കോ? ആ ഓ, ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ, എനിക്ക് പറ്റുന്നില്ല.
ബിനീഷ് ബ്രോ പുറകിലാണ്, ബിനീഷ് ബ്രോ പുറകിലാണ്.
ബിനീഷ് ബ്രോ, ബിനീഷ് ബ്രോ നോക്കുന്നു. മുത്തേ നീ പുറകിലാന്നാ പറയുന്നത്. എന്തൊരു വാ സൗണ്ട് പോകുന്നല്ലോ.
വെള്ളം വേണോ? വെള്ളം വേണോ?
വേണ്ട.
അത്ര സ്ഥലം കൂടെ പോകും.
ഓ, അതാണ് സ്ട്രാറ്റജി. എനിക്കൊന്ന് ഇവിടെ കട്ട്ലേറ്റ് ആണ്.
പുള്ളി ഇപ്പൊ സാൻഡ്വിച്ച് ഉണ്ടാക്കിയിട്ട് പിന്നെ അടുത്ത കട്ട്ലേറ്റിന്റെ തയ്യാറെടുപ്പിലാണ്.
ഇത് അന്നേരം പെട്ടെന്ന് തീരും.
ഇതിപ്പോ ഒരു രക്ഷയില്ലാതാണ് ഈ സാധനം കണ്ടോ. സത്യം പറഞ്ഞാൽ സത്യമുള്ള കാര്യമാണ് ഇത്. നമുക്ക് വായിൽ വെള്ളം കപ്പൽ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഗൈസ്, അപ്പൊ എനിക്ക് തോന്നുന്നു ഒരു രക്ഷയില്ലാത്തൊരു നമുക്കൊരു എന്താണ് ഒരു വൈബിലുള്ള തീറ്റയാണ്. കാരണം ഇത് ആസ്വദിച്ച് കഴിക്കേണ്ട സാധനമാണ് അല്ലേ? അല്ലേ അല്ലേ മുത്തേ?
ഇത് സ്പീഡിൽ കഴിക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
സാധാരണ ബിനീഷ് ബ്രോ ഭയങ്കര സ്പീഡിൽ കഴിക്കുന്ന, ഇന്ന് പക്ഷെ പുള്ളിക്ക് കഴിക്കാൻ പറ്റുന്നില്ല.
അല്ല, നമുക്കായാലും കാണുമ്പോ തന്നെ ഒരു അവിടെ എല്ലാവരും റൊമാലിലോട്ട് കഴിച്ചിരിക്കുകയാണ്. എനിക്ക് നന്ദോളി റൊമാലിലോട്ട് കഴിച്ചിരിക്കുകയാണ്. ഒരു റിബ്സ് മാത്രം, ഒരു റിബ്സ് മാത്രം. ബിനീഷ് ബ്രോ പുറകിലാണ്, ബിനീഷ് ബ്രോ പുറകിലാണ്. നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കഴിക്കുന്നു. ബിനീഷ് ബ്രോ പുറകിലാണ്. എനിക്കൊന്ന് കേടികളിലും പുറകിലാണ്, രണ്ടാമതാണ്.
അവസാനം റിപ്പെടുത്ത് ബിനീഷ് ബ്രോ, അവസാനം
ബിനീഷ് ബ്രോ വേഗം കൊടുത്തിട്ട്. Bineesh bro, Bineesh bro neat and clean ആയിട്ട് കഴിക്കുന്നു. ബിനീഷ് ബ്രോ എനിക്ക് തോന്നുന്നു ഈ ഒരു പീസ് ഞങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ് പുള്ളി. ആണോ?
നന്ദിയുണ്ടോ? നന്ദിയുണ്ട്.
ഓ ഞാൻ ഇല്ല, പുള്ളി കൊണ്ട് ജയിക്കാറായി പോയി.
എന്തെങ്കിലും പറയണ്ടോ? ബിനീഷ് ബ്രോ കണ്ട് ഓരോന്നും ഓരോന്നും പിറക്കിയെടുക്കുകയാണ്.
ബിനീഷ് ബ്രോ അവസാനം
ഓരോ ഓരോ പീസ് പിറക്കിയെടുത്തിട്ട് ബീഫിന്റെ റിബ്സ് ഓരോന്നും പിറക്കിയെടുത്ത്.
ഇനി പറഞ്ഞാൽ ഇനി വലിച്ചു മാരി കഴിക്കണ്ട, പുള്ളി ജയിക്കാറായി.
അല്ല അല്ല അല്ല, ഇല്ല ഇല്ല, നന്ദോളി ഒരു വാശിയേറിയ മത്സരം കാഴ്ച വെച്ചാണ്. പക്ഷേ അത് പുള്ളി അതിനെ സമ്മതിച്ചില്ല. അത് ഒരു ചാൻസിലും കൊടുക്കാതെ.
സമ്മതിച്ചില്ല. അവസാനം സ്ട്രാറ്റജി ഇത് ഇളക്കിയെടുത്ത സ്ട്രാറ്റജി.
അതാ പറഞ്ഞാണ്ട്
ഒരു പിടിക്ക് എല്ലാം ഇനി പോകുന്നു മാംസമല്ലേ.
ഇത് കണ്ട് വലിച്ചു പിടിക്കുകയാണ് ഇവിടെ.
എല്ലി ബെൻഡാക്കി കഴിക്കാൻ മജ്ജ എടുത്ത് കഴിക്കണം. എല്ലി ബെൻഡ് ചെയ്ത്
മജ്ജ മജ്ജ അത് തന്നെ, മജ്ജ നല്ലതാണ്, വളരെ നല്ല. എനിക്കിത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ വായിൽ ഈ സൈഡിലോട്ട് വരാൻ പറ്റുന്നില്ല.
ആര് അണ്ണനെ കാണാലോ.
നമുക്കറിയാം, പുള്ളി ഡിസ്ക്വാളിഫൈ ചെയ്യാം, പുള്ളി ഡിസ്ക്വാളിഫൈ ചെയ്യാം.
നമുക്ക് അണ്ണൻ കാണുമ്പോ കാണുമ്പോ പറഞ്ഞു.
പോട്ടെ, അടുത്തോട്ട്.
ഞാൻ സൈഡ് എപ്പോഴും കാണാൻ വേണ്ടി വെച്ചിട്ടുണ്ട് രണ്ട് പീസ്.
ഞാൻ ആസ്വദിച്ച് കഴിക്കുക, അത്രയ്ക്ക് ടേസ്റ്റ്.
ഇപ്പൊ കണ്ടോ,
നിന്നെ മേലെ നീ ഇതിനകത്തില്ല കേട്ടോ, മാറിക്കോളും.
ഏരിയ കണ്ടേക്കുന്നു.
ഏറി കണ്ടേക്കുന്നേ.
വെള്ള കപ്പലും മതി, വേറെ ആയിക്കോ.
എന്നും വരും മത്സരത്തിന് ഒന്ന് ആസ്വദിക്കുവാ. എന്നാ വല്ല ഹോട്ടലിൽ വല്ലതും പോയി ആസ്വദിച്ച് വെച്ചാ പോരെ.
അതെ അതെ അതെ. ഇതിപ്പോ ഇതിവിടെ വളരെ എല്ലാം എനിക്ക് സലാഡ് ഉൾപ്പെടെ.
വിജയ് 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 സലാഡ് മയണൈസ്
സലാഡ് ആരും തൊട്ടിട്ടില്ല. നോക്കി.
ഇനി ആ ഇലയും കൂടെ
അവിടെ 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 അവിടെ
ഇനി ആ ഇലയും കൂടെ ഉള്ളൂ പുള്ളി തിന്നാനായിട്ട്.
ഏതല്ലേ നീ താങ്കൾ കഴിക്കുന്നില്ലേ?
ആ ഇല ഇത് ഞാൻ വീട്ടിൽ കൊണ്ടാൻ വേണ്ടി ഇരിക്കുന്നത്.
വീട്ടിൽ കൊണ്ട് കഴിയാൻ പറ്റും.
വീട്ടിൽ കൊണ്ടുവന്നു.
കുറച്ച് പൈസ അണ്ണന്മാർക്ക് വിൽക്കാൻ പോയത്, ഷാപ്പിൽ കൊണ്ട് വിൽക്കാൻ പോയി ഞാൻ.
നല്ല സാധനം.
വിജയ് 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 വിജയ്.
6.5 മിനിറ്റ് എടുത്തു. 6.5 മിനിറ്റ് എനിക്കൊന്ന് 6.5 മിനിറ്റായി നമുക്കൊരു വിജയം കണ്ടെത്താൻ വേണ്ടി സമയമെടുത്തൊരു തീറ്റ മത്സരം.
എനിക്കൊരു അരമണിക്കൂർ വന്നാ ഇപ്പൊ തീർക്കുമല്ല.
അരമണിക്കൂർ ഞാൻ പറഞ്ഞില്ല കൂടുതലും. ആസ്വദിച്ച് കഴിക്കണം. തുടല്ലേ തുടല്ലേ.
ഏയ്
അവിടെ കഴിഞ്ഞു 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 കഴിഞ്ഞു.
ഇല്ലില്ല, റൊമാനിയുണ്ട്.
ഇല്ലില്ല കഴിഞ്ഞു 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 മത്സരം കഴിഞ്ഞു, മത്സരം കഴിഞ്ഞു.
തോറ്റാലും ഞാൻ കംപ്ലീറ്റ് ചെയ്യും.
ഇല്ലില്ല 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 കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
തോറ്റാലും ഞാൻ കംപ്ലീറ്റ് ചെയ്യും.
നിങ്ങൾക്ക് സമയം കഴിഞ്ഞില്ല.
തോറ്റാലും ഞാൻ കംപ്ലീറ്റ് ചെയ്യും.
പോത്തിന്റെ എല്ലിന് തലക്കടിക്കും.
അതെ തന്നെ, മതി മതി, കഴിഞ്ഞു കഴിഞ്ഞു. കഴിച്ചപ്പം ബിനീഷ് ബ്രോ വിജയമായിട്ട് പ്രഖ്യാപിക്കട്ടെ. യെസ്, നമ്മുടെ മുത്ത് വിജയിച്ചിരിക്കുകയാണ്. മുത്തണ്ണൻ, മുത്തണ്ണൻ കീ ജയ്.
ഞാൻ സ്പോൺസർ ചെയ്ത സമ്മാനം എനിക്ക് തന്നെ കിട്ടി.
എന്ത് സ്പോൺസർ ചെയ്ത്?
നിങ്ങളല്ലേ പറഞ്ഞേ?
എന്തെന്ന് പറഞ്ഞില്ലേ നിങ്ങൾ പറഞ്ഞു.
ഞാൻ എനിക്ക് തന്നെ സ്പോൺസർ ചെയ്തിരിക്കുക.
എന്ത് സാധനം?
സൂപ്പറായിട്ട് ഒരു iPhone 14 Pro എന്റെ പോക്കറ്റിൽ കിടന്നു.
വീണ്ടും നമ്മുടെ ബിനീഷ് ബ്രോ വിജയിച്ചിരിക്കുകയാണ്.
ബ്രോ സത്യം പറഞ്ഞാ കണ്ടാ ചെറുതാണെന്നൊക്കെ തോന്നും, പക്ഷെ ചവച്ച് നോക്കണം അതിന്റെ ബുദ്ധിമുട്ട് അറിയണമെങ്കിൽ.
മുത്തണ്ണൻ അതന്നെ
കട്ട മത്സരമായിരുന്നു നന്ദു ബ്രോയായിട്ട്.
അതെ അത് ലാസ്റ്റ് എനിക്ക് വന്ന് ഏകദേശം പെട്ടെന്നായിരുന്നു.
ഇച്ചിരിക്കാ ഞാൻ ജയിച്ചത്. അതെ അതെ, കാര്യം എന്താ വെച്ചാല് ഞാന്
ഇവൻ ലീഡ് ചെയ്ത് കണ്ടപ്പോഴത്തേക്ക് പെട്ടെന്ന് വായിലോട്ട് കയറ്റി.
ലാസ്റ്റ് പുള്ളി ഒരു റിബ് ഒറ്റ പിടി ആ മാസം
അതെ അത് തന്നെ.
എന്നാന്ന് വെച്ചാൽ നമ്മുടെ ആദ്യത്തെ സ്ട്രാറ്റജികളെല്ലാം പരാജയപ്പെട്ടു.
നൈസ്. അതെ,
കാര്യം ഞാൻ റുമാലി ഇതൂടെ മിക്സ് ചെയ്ത് കഴിക്കാതെ വായിലോട്ട് ഇട്ടിട്ട് ചവച്ചിട്ട് ഇങ്ങോട്ടും അങ്ങോട്ടും ഇറങ്ങുന്നില്ല, സ്റ്റക്കായി.
ആ ഇറങ്ങുന്നില്ല.
ഞാൻ
മിണ്ടല്ലേ മിണ്ടല്ലേ
എനിക്കും അതാ പറ്റിയ.
എന്താ അതിനെന്താ പറ്റിയതിന്?
അല്ലേ?
ഞാൻ റൊമാലിയും ബീഫും കൂടെ ആവശ്യം.
ആ റമാലി ഓ തന്നെ.
ഇവനൊരെണ്ണായാലും നിന്നു.
അണ്ണാ പച്ചക്കറി പോലും നിന്നില്ല. പിന്നെ
ബ്രോ ഞാൻ പറയുന്നത് ഈ ഏറ്റവും ലാസ്റ്റ് കഴിച്ച ആൾക്ക് ആ റിബ് എല്ലാം കൂടെ വെച്ചൊരു മാല ഉണ്ടാക്കി ഇട്ടിട്ട് ഇവിടുന്ന് ചെറിനാട് വരെ നടത്തിക്കണം.
പക്ഷെ ഒരു കാര്യത്തിന് നന്ദിയുണ്ട്, ബാക്കി വെച്ചതിന് നന്ദിയുണ്ട്.
അടുത്ത റൗണ്ട് എന്നിട്ട് നമ്മളൊരു റെസ്റ്റ് എടുത്തേടാക്കി നമ്മൾ.
ആ
അപ്പൊ അടിപൊളിയായിരുന്നു ഈ Challenge കേട്ടോ, ഒരു ചലഞ്ചിങ് Challenge തന്നെയായിരുന്നു.
കാരണം ഇത് നമുക്ക് ആസ്വദിക്കാൻ പറ്റും. കാണുന്നവർക്ക് ഒരു ഇത് ഈ വീഡിയോ കാണുന്ന ഉറപ്പായി എല്ലാവർക്കും കൊതി വരും.
പുതിയ
ഫസ്റ്റ് എക്സ്പീരിയൻസ് കിട്ടില്ല വരുന്നു.
നല്ലൊരു കൊതി വരും.
ഇനി നമുക്കിത് നമുക്ക് തന്നെ ഉണ്ടാക്കണം ബ്രോ.
മത്സരമായിട്ട് പറ്റത്തില്ല.
അടുത്ത മീനിന്റെ റിബ് ഒന്ന് നോക്കണം.
ആ ചെയ്യാൻ പോയി ഏതിനെ കുറിച്ചിര കുറിച്ചിര കുറിച്ചിര
മീനിന്റെ ടൂണ ഫിഷ്, ടൂണ ടൂണ ടൂണ
ചൂരയില്ലേ?
കുറിച്ചിയാ ബെറ്റർ പുള്ളിയൊക്കെ
ചൂട്
കുറിച്ച് നങ്ക നോക്കാം.
ചൂട്.
നങ്ക നങ്ക
നമുക്ക് അപ്പോൾ നമ്മുടെ മുത്തണ്ണൻ വിജയമായിരിക്കുകയാണ്. മുത്തണ്ണന് വേണ്ടി എല്ലാവരും ക്ലാപ്പ്.
പേരിടണം. പേര് ഒഫീഷ്യലായിട്ട് ഇപ്പോഴാണ് പേര്. ഞാനിപ്പോ പേരിടണം, ഇടണം, ചെവി പറയണം.
അതന്നെ, എവിടെ വേണം വിളിച്ചാ പുള്ളി മുത്തണ്ണൻ വിളിച്ചാ ഇടണോ? കൊടുത്തു കൊടുത്തു പറഞ്ഞോ.
അരിയില ഇങ്ങെടുത്ത്
കമ്മ്യൂണിസ്റ്റ് വെച്ചെടുത്തു,
ഈ പുള്ളി എന്റെ ചെവി പറ, ഈ പുള്ളി എന്റെ ആരാ?
കമ്മ്യൂണിസ്റ്റ് വെച്ചെടുത്തു. ആ വട്ടയില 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 വെച്ചാണ് പറയുന്നത്.
നിങ്ങൾ ചോദിക്കണം കേട്ടോ പേരെന്തോന്നിട്ട്.
മൂത്ത മാമനാ പേരെടുത്ത്.
ആ പറഞ്ഞു.
എന്താ ചെയ്യണം കുട്ടിയുടെ പേരെന്താണ്?
ആ വിട്ടു
പേരിടൽ ചടങ്ങ്.
ആരെയാണ്
കേക്ക്.
ചോദിക്ക്? പേര് വെക്കണം.
ആ വേറെ വേറെ
പേരെന്താണ്?
മുത്ത്
ഇനി മുതൽ നീ മുത്തെന്നറിയപ്പെടും.
മുത്ത് അറിയപ്പെട്ടിരിക്കുകയാണ്. ഓരോരുത്തർക്കും പേരെടുത്ത്
മര്യാദക്ക് ജീവിച്ചിട്ട് ഒരുത്തിന്റെ തേജോവധം ചെയ്തപ്പോ എല്ലാരും സന്തോഷമായല്ലോ.
പുറത്ത് ഇത് അയൺമാൻ, എന്നാ ഇവിടെ മുത്ത്.
മുത്ത് ഇൻഷലാർ മുത്താർ മുട്ടാർ മുട്ടാർ
മുത്ത അല്ല, മുത്ത് കൂവ.
മുത്തുക്കു മുത്തുക്കു മുത്തുക്കു.
മുത്തുക്കു.
പോയി താറാവിനെ അടിക്കണം.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ മത്സരം ഇത്രയും കൊള്ളായിരുന്നുള്ള വെറൈറ്റി മത്സരമാണ്. നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റിയില്ലേ?
അതെ ആ അതെ
നൈസായിട്ട് ചെയ്യാൻ പറ്റി. റാവുത്തറിൻ്റെ അഭാവം ഉണ്ടായിരുന്നു ഒരു അല്ലേ? ഉണ്ടായിരുന്നു,
ക്ഷീണം ഉണ്ടായിരുന്നു,
അതെ.
ഉണ്ടായിരുന്നു
ക്ഷീണം ഉണ്ടായിരുന്നു.
കൊള്ളായിരുന്നു.
ഉണ്ടായിരുന്നു.
ഞങ്ങളെ പെട്ടെന്ന് നേരത്തെ വീട്ടിൽ പോയിരുന്നു.
ഇല്ല അല്ല, പുള്ളിക്ക് ക്ഷീണമുണ്ട് ഇപ്പോൾ, എന്തോ അറിയത്തില്ല, ഫുഡിനോട് എന്തോ പ്രശ്നമാണ്, അവിടെ നിന്ന് പെട്ടെന്ന് മാറി വിടായിരിക്കും.
പെട്ടെന്ന് വീട്ടിൽ പോയിരുന്നു കഴിഞ്ഞു. അതെ
അപ്പോൾ നമുക്ക് അടുത്തൊരു മത്സരത്തിൽ പുള്ളി നമുക്ക് തകർപ്പൻ ഒരു മത്സരം.
ആ അതെ
വിനീഷ് ബ്രോ, കഴിഞ്ഞ മത്സരം നിങ്ങൾ വിജയിച്ചു
യെസ് യെസ് യെസ്.
അതെ
കഴിഞ്ഞ മത്സരം ദാസപ്പനില്ലായിരുന്നല്ലോ.
അതെ
ഉണ്ടായിരുന്നല്ലോ?
ദാസപ്പൻ മത്സരിച്ചില്ല, മാറിയിരിക്കുമായിരുന്നു.
ഇല്ല ഇല്ല ഇല്ലായിരുന്നു, ദാസപ്പല്ലായിരുന്നു.
മത്സരിച്ചില്ല.
നമ്മൾ മഞ്ഞിനിടയ്ക്ക് വെച്ചിട്ട് കഴിച്ചേ, മഞ്ഞിനിടയ്ക്ക്.
അതെ.
അഗേഷ്, അപ്പോൾ അടുത്തായിട്ട് നമ്മുടെ കേറിയലിന്റെ കല്യാണമാണ് വരുന്നത്.
എന്റെ കല്യാണം കിടക്കുന്നതേ ഉള്ളൂ.
അല്ല, കല്യാണത്തെ പറ്റി പറയണ്ടേ ആൾക്കാരോട്? ഒരു പ്രത്യേക ബ്ലോഗ് ചെയ്യണോ?
നേരത്തെ പറഞ്ഞു വെക്കാലോ.
ആ
പ്രത്യേക ബ്ലോഗ് ചെയ്യണ്ടേ? പ്രത്യേക ബ്ലോഗ് ഉണ്ടേ?
പുള്ളി ഉണ്ടോ മുതലെടുക്കുക.
എന്താ അടുത്ത്
എന്റെ കല്യാണം വന്ന് കല്യാണമാണ് എന്റെ കിടക്കുന്നത്.
അല്ല, ആൾക്കാർ മറന്നു പോലല്ലോ, നിശ്ചയം കഴിഞ്ഞില്ലേ?
ആരും എന്തിനിപ്പ.
ഈ കൂട്ടത്തിൽ കെട്ടിയിട്ടിരിക്കുന്നത് തന്നെയാ
അതെ അതെ,
പക്ഷെ നമ്മളറിയാത്തൊരു കാമുകനുണ്ട്,
ഈ കൂട്ടത്തിൽ.
കാമുകന്മാരുണ്ട്.
കാമുകന്മാരുണ്ട്.
അതെ തന്നെ, കാമുകനല്ലേ, കാമുകന്മാർ.
അതെ, ഇത് SP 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 മറ്റേ നമ്മുടെ അതിന്റെ സിനിമയില് കോണിക് പ്ലാച്ച്,
പക്ഷെ ഒഫീഷ്യലി അത് ഡിക്ലെയർ ചെയ്ത് SP chronic bachelor
SP കുരുവിയും SP കുരുവിയും
സത്യപാൽ,
കോണിസ് എന്താണ് കോണിക് ബ്ലാച്ചിലർ
ക്രോണിക് ബാച്ചിലർ,
സത്യപ്രതാപന.
വേണ്ടേ?
സത്യപ്രതാപൻ.
ആ
സത്യപ്രതാപൻ, സത്യപ്രതാപനാ.
ഇങ്ങോട്ട് കൊണ്ടുപോവാ.
ഇതാരാ?
ഹരീശ്രീ എല്ലാവരോടും മറച്ചു വെച്ചൊരു കാര്യമുണ്ട് കേട്ടോ. അപ്പം
പറ, എന്തുവാ അത്?
കുറിച്ചാണ്
പുള്ളി ആണെന്ന്
ഞാനാണ്.
എനിക്ക് എങ്ങനെ പറയണമെന്ന് എനിക്കറിയത്തില്ല. കുറെ എന്തൊക്കെ ഇതറിയുമ്പോ നിങ്ങൾ വിഷമിക്കരുത് നിങ്ങള്.
എന്തുവാണോ പറയണോ?
കുത്തേ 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 അല്ലേ?
ആ ആ അപ്പം ഈ വരുന്ന ചിങ്ങത്തില് അണ്ണന്റെ നേരെ കുറിപ്പടി കാണും.
പൂരിപ്പിച്ചോ അല്ലേ? അല്ലേ?
നേരെ കുറിപ്പടി, അന്തോളി എന്റെ നേരെ കുറിപ്പടി കാണും കേട്ടോ.
എല്ലാരും വരണം, പങ്കെടുക്കണം.
എല്ലാരും പറഞ്ഞു. ഈ വരുന്ന ചിങ്ങം തുലാ കന്നി 8-ന് വെക്കാം നമുക്ക്.
അതിന് മുത്തിന്റെ ഇതിലും കാണും. മുത്തിന്റെ മറ്റേ ഇത്
ആ മുത്തിന്റെ ചോറൂണ് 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 ചോറൂണ്.
അരിഞ്ഞാണാണ് മുത്തിന്റെ.
ആ
ആ ഹരിയാണോ 28.
കാത് കുത്ത്, കാത് മുത്തിന്റെ.
38 വയസ്സാകുമ്പോഴായിരിക്കും 28 കെട്ടുന്നത്.
അതെ അതെ അതെ.
38 വയസ്സാകുമ്പോഴാണ് 28 കെട്ടുന്നത്.
വേണ്ടേ, പേടിക്കും ഇവർ രണ്ടുപേരും പേടിക്കും.
എന്നെ അല്ലല്ലല്ല, എന്റെ വല്ലതും പറയൂ അല്ലേ?
ഇവരെന്തോ ഒരു പറയാൻ വരും. പക്ഷെ അണ്ണനെ എന്ന് പറയാം. അണ്ണനെ അണ്ണനിപ്പൊ എന്ത് വേണമെങ്കിലും പറയാം.
എന്റെ അല്ലടാ, ഇവന്റെ. എടാ എന്റെ അല്ലടാ പൊട്ടാ, എടാ ഇവന്റെ.
അണ്ണ ആ
പുള്ളി ആലോചിക്കോ, എന്റെ വല്ലതും പറയൂ മാരിയല്ലോ.
ഏ ക്യാമറക്കകത്തെല്ലാം ഉണ്ട്.
അതെ അതെ, ഏ ക്യാമറ റെക്കോർഡ്സ് ഉണ്ട് ഞങ്ങളുടെ, റെക്കോർഡ്സ്. ഏ ക്യാമറ എന്താ ചുമ്മാ വന്ന് വെച്ചേക്കുന്നത്?
ഉഗ്രൻ. അതെ, ആരും കാണുന്നില്ലെന്നും പറഞ്ഞാ പലരും പലരും ചെയ്തു.
അതെ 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 അതെ, കണ്ടോ, നിന്നെ ഒന്നും പറയുന്നില്ല.
പക്ഷെ ക്യാമറ
കാരണം എന്താ, നിന്നെ ഒന്നും പറയുന്നില്ല. എന്താ നിന്നെ ഒന്നും പറയുന്നില്ല കേട്ടോ.
അല്ല എന്തായാലും പറഞ്ഞ
കണ്ടോ, പുള്ളിക്കാരൻ എന്തെങ്കിലും പറഞ്ഞ ഇവിടെ വരുമോ മറുപടി? എന്താ
അങ്ങോട്ട് കാണിച്ചു തന്നു. പരസ്പരം നോക്കി ഇനി എന്തോ പറയാൻ പറ്റും.
വീടില്ല, എല്ലാവർക്കും പൊടിയാ.
CC ക്യാമറയുടെ മുന്നിൽ ഇരുന്ന് മോഷ്ടിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? പക്ഷെ ഒരാൾക്ക് പറ്റുമോ?
മുടിഞ്ഞ അതാ മുടിഞ്ഞു
ആരും കാണുന്നില്ല.
സംഭവം. അല്ല, അങ്ങനെ ഞാൻ പറയാം.
അണ്ണാ ക്ഷമിക്കണേ അണ്ണാ, വയ്യാത്ത നമ്മുടെ കൂട്ടത്തിലൊരാളാ അണ്ണൻ ഈ വീഡിയോ കാണുന്നുണ്ട് അറിയാം.
അല്ലല്ല സംഭവം
അതേത് അണ്ണനാണെന്ന് നിങ്ങൾക്ക് അറിയത്തില്ല, ആ അണ്ണൻ അറിയാം.
അല്ല അല്ല, ഞാൻ സംഭവം പറയാം. ഇതിപ്പോ നമ്മൾ വട്ടവട പോയപ്പോഴേ വട്ടവട കോട്ടയത്തിന് വേണ്ടി ഞാൻ കണ്ടില്ല, ഞാനിരുന്ന് അല്ല ഞാൻ പറഞ്ഞത് ഈ സംഭവം എന്താ വെച്ചാൽ നമ്മൾ വട്ടവട പോയില്ല, നമ്മൾ കോട്ടയം അടുത്താണല്ലോ നമ്മൾ സ്റ്റേ ചെയ്തത്.
ഞാൻ പറയാം, കണ്ട് എനിക്കുള്ള അതിന്റെ കാര്യം പറയാം. പറഞ്ഞിട്ട്
അപ്പം അവിടെ പുള്ളിയും ഞാനും സുബിനും ഉണ്ടല്ലേ, സുബിനല്ലേ, ഞങ്ങൾ ഞങ്ങൾ മൂന്നുപേരേ ഉള്ളൂ. ഇപ്പോൾ ഇവരെങ്ങോട്ട് പോയേക്കും അല്ലേ, ഇവിടെ എവിടെ പോയേക്കാ?
സാധനം മേടിക്കാനും പോയി.
സാധനം മേടിക്കാൻ അവിടെ പോയേക്കുമായിരുന്നു. ഞങ്ങൾ മൂന്നുപേരുള്ളായിരുന്നു. അപ്പം പുള്ളിക്കാരൻ ഞാൻ നോക്കിയപ്പോൾ നല്ല റോസാപ്പ് എന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. കുറച്ച് കണ്ടൊരു വെട്ടോത്തിയും കൊണ്ട് പോയിട്ട് കുറച്ച് കമ്പ് വെട്ടിക്കൊണ്ട് വന്നു. അവിടെ നിന്നിട്ട് വെട്ടി പുള്ളി ബാഗിനകത്ത് കയറ്റുമോ. ആ എന്താ പറയുക, ഞാൻ പോടാ അതിൽ കണ്ടു കഴിഞ്ഞാൽ മോശമില്ല ഈ പരിപാടി, നീ ആരോട് ഇത് പറയില്ല. അപ്പൊ ഞാൻ പറയും ഇതോ നേരെ മണ്ടയ്ക്ക് CCTV camera വേണ്ടി പുള്ളി വെട്ടുന്നല്ലേ.
പുള്ളി തിരിച്ചതുപോലെ
അപ്പൊ ഞാനേ അതാണ് ഞാൻ വൈകിട്ട് വന്നിട്ട് ഞാൻ അണ്ണ ഇയാളുടെ സ്പീക്കറുണ്ട്, അണ്ണ സ്പീക്കർ മണ്ടയ്ക്ക് തുറയിലുണ്ടെന്ന് പറഞ്ഞേ.
അത് കഴിച്ചിട്ട് രസമായിരുന്നറിയോ?
ഞാൻ ചെയ്ത് പറഞ്ഞ വേറെ ഒരെണ്ണം ചോദിക്കുമ്പോ കൊള്ള കമ്പല്ല അവിടെ ഇടിച്ച് കുത്തി വളച്ചു വെച്ച് ഒരു ഉറ മൊത്തം വായി.
അല്ല അല്ല ആരോടും മാറി CCTV
എന്നിട്ട് വേറെ വലിയ രസമുണ്ട്, പ്രോപ്പർട്ടി ഓണറോട് നൈസായിട്ട് ഒന്നും അറിയാത്ത പോയി ചോദിക്കും, ചേട്ടാ ഇവിടെ വളരുന്ന ചെടിയൊക്കെ നാട്ടിലും വളരും.
ഇവനും ചോദിച്ചു, ഇവനും ചോദിച്ചത്.
അല്ല, ഞാൻ നോക്കിയപ്പോ എന്നോട് ആരോടും പറയില്ല. നോക്കണം മണ്ട CCTV
എന്നോട് ലാസ്റ്റ് പറഞ്ഞ ഇതാ, ആരോടും പറയരുത്
CCTV camera വേണ്ടി വെട്ടുന്നത് കണ്ട മുടിഞ്ഞ് നമ്മൾ ചിരിച്ചിടപാട് ചെയ്തു. അതിന് ക്യാമറ ഇടാണെങ്കിൽ തൊട്ട് താഴെ വെട്ടുവാ.
പറഞ്ഞ
കിളിച്ചുണ്ട് കിളിച്ചുണ്ട്
ഇല്ല, വാടി.
മൈനസ്
വാടിയോ? അത് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ ഇന്നോട് അപ്പോഴേ.
അല്ല, ഇത് ബാഗിനകത്തിരിക്കുവാ 2 ദിവസം.
അല്ല ഓൾറെഡി അതല്ലേ പറ്റ്.
5 ദിവസം ബാഗ് വെച്ചോണ്ട് വന്ന റോസാക്കമ്പ്.
അത് വേറെ കോമഡി ഉണ്ട്. പുള്ളി പൂവും കൊണ്ടാ വന്ന് ഈ പൂ അവിടെ കൊണ്ട് വെക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
റോസാച്ചെടിയുടെ അകത്ത് പൂവിന്റെ അരി അടിക്കാൻ,
4 ദിവസം ബാക്കി വെച്ച് പൂ കൊണ്ടുവന്നു.
ഇവിടെ പൂ കരിച്ചിരിക്കുന്നു.
അതോ ഭയങ്കര ബുദ്ധി പുള്ളിക്ക്.
റോസാപ്പൂവിന്റെ അരി ഇട്ടാ പാകാൻ വേണ്ടി കൊണ്ടുവന്ന. ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഇതൊരു നല്ല വീഡിയോ ആയിട്ട്.